അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. എന്താ ഇപ്പൊ ആകെ കരുവാളിച്ചിക്കണില്ല?
ഏ കറുത്തോലെ ഇപ്പൊ നിങ്ങൾക്കും പറ്റാതായോ?
അല്ല, അങ്ങനെ നമുക്ക് കറുപ്പും വെളുപ്പൊന്നും പറ്റില്ല നമ്മൾ പറഞ്ഞില്ല. ഇജ്ജ് ആകെ ആകെ കരുവാളിച്ച് വന്നുകൊണ്ട് പറഞ്ഞതാണ്.
ഞാന് ഞാനും കാക്കൊക്കെ ഇപ്പൊ ഒരു ഗ്രൂപ്പിലാണേ. ഏ എന്താ ഇപ്പൊ ഇപ്പൊ എല്ലാവർക്കും ഒരു കറുപ്പിനോട് ഇത്ര ഒരു ഇഷ്ടക്കുറവ്?
അതെന്താ ഇജ്ജ് അങ്ങനെ പറയണേ? ഓ, ഇജിപ്പോ Kerala ത്തിലെ പുതിയ വിവാദമായിരിക്കും.
പുതിയ വിവാദമായാലും നിങ്ങൾക്കൊക്കെ ഇപ്പൊ കറുപ്പിനോടാണല്ലോ വലിയ പ്രശ്നം. ഏ
ഞമ്മക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അല്ല, അതിലിപ്പോ എന്താ കാര്യമുള്ളത്? ആ കറുപ്പ് എനിക്ക് പറ്റൂല പറഞ്ഞത് അതിലെന്ത് കാര്യമുള്ളത്?
ആ
Kerala എന്തിനു വേണ്ടി ഇവിടെ ഇത്രയും കാലം പോരാട്ടം നടത്തിയില്ലേ?
പക്ഷെ അതൊന്നും ഇപ്പത്തെ
എല്ലാ വിവാ വിവേചനത്തിനെതിരായിട്ട് Kerala പൊരുതി, ലാസ്റ്റ് അതിലേക്ക് തന്നെ ചെന്ന് ചാടുക.
എല്ലാവർക്കും ഇതൊക്കെ അറിയണ തന്നെയല്ലേ. എന്നിട്ട് ഇപ്പൊ അതിനെതിരായിട്ട് ഇപ്പൊ എത്ര ആളുകളാ ഇപ്പൊ ഇത് കഷ്ടപ്പെടുന്നത് നിറത്തിന്റെ പേരില്. ആ നിങ്ങൾക്കിപ്പോ കറുത്ത ആൾക്കാർ ഇപ്പൊ സ്റ്റേജുമ്മ കയറാൻ പാടില്ല, ഏ കല mohiniyattam നടത്താൻ പാടില്ല, ഏ എന്തൊക്കെയാണ്? ഏ വെളുത്തോൽക്ക് മാത്രം അപ്പൊ ഇവിടെ ഇതൊക്കെ പറ്റുള്ളൂ. ഞങ്ങളെ പോലുള്ള കറുത്തോൽക്കും ഇവിടെ ജീവിക്കണ്ടേ?
എല്ലാവർക്കും ജീവിക്കണം. ഈ ക വെളുത്ത ആൾക്കാർക്ക് ഒരു കറുത്ത കുട്ടി ഉണ്ടായോക്കട്ടെ, ആ കുട്ടീനെ ഒരിടത്ത് വലിച്ചെറിയോ? ഓല് വളർത്തൂലേ?
ആ പക്ഷെ പെറ്റ തള്ള പോലും പൊറുക്കൂല എന്നൊക്കെയാണ് പറഞ്ഞേട്ടത്
അത് ആ തള്ളന്റെ സംസ്കാരം അങ്ങനെ ആയിപ്പോയി, അതുകൊണ്ടാണത് അങ്ങനെ പറഞ്ഞത്.
അല്ലേ? പെറ്റ തള്ള സഹിക്കൂല എന്നൊക്കെ ഒരു കുട്ടിന്റെ മുഖത്ത് നോക്കി പറയാൻ ആർക്കെങ്കിലും പറ്റുമോ?
ആ തള്ളന്റെ മോനാണ് Kerala ലോകം അറിയപ്പെടുന്ന കലാഭവൻ മണി.
അതെ.
അതെ, അവൻ എത്ര ഉയർച്ചില്ല.
അപ്പൊ
അവന്റെ മാതിരി ഈ തള്ളൻ നമ്മൾ ആരെയും അറിഞ്ഞിരുന്നോ?
നമ്മൾ എപ്പോഴാണ് ഒരു മനുഷ്യനാവുക എന്നുള്ളത് ഇപ്പൊ നമുക്ക് ആർക്കും പറഞ്ഞു തരണ്ട. കുറേ വിദ്യാഭ്യാസം നേടിയിട്ട് എന്താ കാര്യം? നമ്മൾ ജാതിയുടെ പേരിലോ മതത്തിന്റെ പേരിലോ വർണ്ണത്തിന്റെ പേരിലോ വർഗത്തിന്റെ പേരിലോ ഒന്നും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ഷേപിക്കാൻ പാടില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അതാണ്.
ഒരു മനുഷ്യനായി കാണുക, എല്ലാവരും ഒരേമാതിരി മനുഷ്യരായി കാണുക, കഴിവുകൾ അംഗീകരിക്കുക.
ആ നമ്മളെ കഴിവുകൾ അംഗീകരിക്കുക,
ചിലർക്ക് നല്ല കഴിവുകളുണ്ട്, ആ കഴിവുകളെ നമ്മൾ അംഗീകരിക്കുക.
അതാണ് വേണ്ടത്.
അതിൽ അസൂയപ്പെട്ടിട്ടോ അഹങ്കാരപ്പെട്ടിട്ടോ ഒരു കാര്യമില്ല.
അല്ലാതെ മറ്റുള്ള മറ്റുള്ള ഉയരുമ്പോഴേക്ക് ഓൻ കറുത്തോനാണ്, ഓൻ ഒന്നിനും കൊള്ളൂല എന്ന് പറഞ്ഞാണ്ട് അങ്ങനെ അടിച്ചമർത്തല്ല വേണ്ടത്. ഇപ്പൊ അതേപോലെ ഓരോരുത്തരും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഏഹ് അവിടെ നമ്മൾ നിറത്തിന്റെ പേര് പറഞ്ഞുകാണ്ട് ഒരു കുട്ടിന്റെ കഴിവുകള്
അല്ലെങ്കിൽ മതത്തിൻ്റെ പേരോ അല്ലെങ്കിൽ കുട്ടി ഭാഷയുടെ പേരിലോ ഒന്നും പറഞ്ഞ
എന്തൊരു എന്തൊരു പരാമർശമാണ് ഇപ്പൊ സോഷ്യൽ മീഡിയ തുറക്കാൻ വയ്യാതായി ഇപ്പതേ. കാരണം ഒരു ടീച്ചർ എന്നൊക്കെ പറയുമ്പോ പ്രത്യേകിച്ച് എത്രയോ കുട്ടികൾ അവരുടെ കൈകളിൽ നിന്ന് പോയിട്ടുണ്ടാവും, അതിൽ എത്ര കുട്ടികൾ താഴ്ന്നിട്ടുണ്ടാവും.
ആ കുട്ടികളെ എങ്ങനെ എങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും, ആ കുട്ടികൾക്ക് എങ്ങനെയാണ് ശിഷ്യത്വം കിട്ടിയിട്ടുണ്ടാവുക, അതൊക്കെ പരിശോധിക്കപ്പെടേണ്ടതാണ്.
അതാ ഞാൻ പറയണത്.
ഇങ്ങനെ ആകുമ്പോൾ
അത് അതല്ലേ എത്രയോ മഹാന്മാരായ ആളുകൾ എടുത്തു നോക്കി എല്ലാവരും ഇപ്പൊ കറുത്ത ആളുകളില്ലേ എത്രയോ. ഇപ്പൊ നമ്മുടെ നെൽസൺ മണ്ടേല ഏ ഏറ്റവും നിറത്തിന്റെ പേരിൽ പോരാടിയ ആളാണ്.
കഴിവുകളാണ് അംഗീകരിക്കപ്പെടേണ്ടത്.
അതെ അതെ.
അതല്ലാതെ നിറോ ഭാഷ മതമോ അല്ല നോക്കിയിട്ടല്ല ഒരാൾ അംഗീകരിക്കേണ്ടതെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാണ്. ഈ പറയുന്ന ആളുകൾക്ക് ഈ കറുപ്പിനോടുള്ള വെറുപ്പ് മാറിലെപ്പോഴറിയോ?
ഉം പേന. ആ
ഓലെ തല മുടി ഒന്ന് വെളുത്തു നോക്കണ്ടേ, അപ്പൊ അവർക്ക് മാറി ചിന്തിക്കും, അപ്പൊ അവർ കറുപ്പിനെ സ്നേഹിക്കും.
ആ, അതാണ്
അതുവരെ കറുപ്പിനെ വെറുത്താലും ആ തലമുടിയിലേക്ക് ആ വെളുപ്പ് കയറുമ്പോൾ അവർ കറുപ്പിനെ സ്നേഹിക്കുന്നത് മനസ്സിലാക്കാൻ കഴിക്കും നമുക്ക്.
അതാണ്. അപ്പോ എനിക്ക് ഏ, നമുക്കൊക്കെ ആളുകളോട് പറയാനുള്ളത് എന്താന്ന് വെച്ചാല് നിറത്തിന്റെ പേരിൽ ആരെയും നമ്മൾ തരം താഴ്ത്തി കാണാതിരിക്കുക, നമ്മള് കഴിവുകൾ അംഗീകരിക്കുക. നമ്മുടെ പിഞ്ചു മക്കളെ മുന്നിൽ വെച്ച് ഒരിക്കലും നമ്മൾ ഇതുപോലെ ഏ, ജാതിയുടെയോ മതത്തിന്റെയോ നിറത്തിന്റെയോ പേരിൽ അവരെ നമ്മൾ തരം താഴ്ത്താതിരിക്കുക. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് നല്ലൊരു സമൂഹം, നല്ലൊരു ഭാവി വാർത്തെടുക്കാൻ ഇതുപോലെയുള്ള വാക്കുകളിൽ നിന്ന് നമ്മൾ മക്കളെ കഴിയുന്നത് കേൾപ്പിക്കാതിരിക്കുക. ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.